എനിക്ക് തോന്നുന്നില്ല ഇത് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും.
തൂത്തുക്കുടി സുന്ദരി ദാമോദരൻ പിള്ളയാണോ?
Hello guys, welcome back to yet another day. അപ്പൊ ഇന്നാണ് ഞങ്ങളുടെ ആക്ച്വലി ഓണം സെലിബ്രേഷൻ നടക്കാൻ പോകുന്നത്.
ഇപ്പം നിങ്ങൾ കാണുന്നത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് സാരി ഉടുത്ത് ട്രൈ ചെയ്ത ഒരു അറ്റംപ്റ്റാണ്. അപ്പോൾ പ്ലീറ്റ്സൊക്കെ കറക്റ്റായിട്ട് വന്നപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അബീൻ്റെ ഹെൽപ്പ് ഉണ്ടായിരുന്നു കുറച്ചൊക്കെ, എന്നാലും കുഴപ്പമില്ലാണ്ട് വന്നു.
ഞാൻ ഫൈനലി ഒരുങ്ങി.
തൂത്തുക്കുടി സുന്ദരി ദാമോദരൻ പിള്ളയാണോ?
ഞാൻ തൂത്തുക്കുടിയല്ല, എന്താ തേക്കപ്പെട്ട തേക്കപ്പെട്ട ദാമോദര സുന്ദരിയാണോ നീ പറ.
കേക്കപ്പെട്ട
സുന്ദരിയൊന്നുമല്ല ഞാൻ, ഞാനൊരു പാവം. എല്ലായിടത്തും ഡിഫറെന്റ് അല്ലേ?
പ്രസന്ന കുമാരൻ.
ഗേൾസ് ഗേൾസ് അല്ലേ ഏറ്റവും ലേറ്റ് ആവുക. ഞാൻ ഈ സാരി ഉടുക്കാൻ അറിയാത്ത ഞാൻ ഈ സാരി ഉടുത്തു, എല്ലാം ചെയ്തു. എൻ്റെ ഭർത്താവിനാണ് ഒരുങ്ങാൻ ഏറ്റവും കൂടുതൽ സമയം വേണ്ടത്.
ഇത് എനിക്കൊരു മുണ്ട് ഷർട്ട് ഇട്ടാ പോരായിരുന്നോ?
എനിക്ക്
കാരണം എന്താ, ഞാൻ ആ സാരി ഉടുപ്പിച്ച് കൊടുത്തേ, അത് പറഞ്ഞത്.
അതൊരു അതൊരു പോയിന്റ്.
ആ
പക്ഷെ നിനക്ക് ഈ മുണ്ടും ഷർട്ടും ഇടാൻ ഇവൻ എടുത്ത സമയം, ഞാൻ ഞാൻ റെഡി ആയിട്ട് അരമണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നില്ല ഇത് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നു. എല്ലായിടത്തും ഗേൾസ് ആയിരിക്കുമല്ലോ ലേറ്റ് ആവുക. ആ എൻ്റെ കുട്ടിക്ക് ഒത്തിരി സമയം വേണം റെഡി ആവാൻ. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു പത്ത് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. പിന്നെ ഇവിടെ സിനിമ ടി വി ഓഫ് ചെയ്യാൻ വിട്ടപ്പോൾ ടി വിയും കണ്ടോണ്ടിരിക്കുന്നു. പിന്നെ അവിടുന്ന് ഓടിച്ചു വിട്ടു. ഓഹ്, എൻ്റെ ഓണം മൂഡ് ഇങ്ങനെ മറ്റേ ഏത് മൂഡ് കലിപ്പ് മൂഡിലേക്ക് പോകുന്നതിന് മുമ്പ് അഭി എന്തായാലും റെഡിയായി വന്നു. ഞാൻ പറഞ്ഞ ആരും ചിലപ്പോൾ വിശ്വസിക്കത്തില്ല, ഞാൻ പെട്ടെന്ന് റെഡിയാവും ഗൈസ്. ഞാൻ ഇത് ഇതെല്ലാം കഴിഞ്ഞിട്ടും ഞാനിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അബേ വാടാ. ഞാനിപ്പോ ഇപ്പം വന്നാലും വന്നില്ലെങ്കിലും ഞാൻ ഊബർ ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പൊ ഉച്ചയായി, നമ്മൾ കുറെ ഗെയിംസും കുറെ പ്ലാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇനി ഇവൻ കാരണം ഇതെല്ലാം കുളമാവുമെന്നേ ഉള്ളൂ എൻ്റെ ഡൗട്ട്. അപ്പോൾ ശരി ഗൈസ്, നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ഉച്ചയായിട്ട് നമ്മളെ കാണാതിരുന്നപ്പോൾ അരുൺചേട്ടൻ ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ദാ നമ്മുടെ സെലിബ്രേഷൻ നടക്കുന്ന നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. അപ്പം അങ്ങോട്ടേക്ക് ഹെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയപ്പോൾ മറ്റേ നാട്ടിലെ പോലത്തെ ഒരു ഓണത്തപ്പനൊക്കെ വെച്ചിട്ട് അത്തപ്പൂവും അങ്ങനെ ഒരു ചെറിയൊരു എന്താ പറയുക നാട്ടിലെ പോലത്തെ ഒരു വൈബിൽ ഒരു അത്തപ്പൂവൊക്കെ ഇട്ട് ഇവർ ക്ലേ കൊണ്ട് ഉണ്ടാക്കിയതാട്ടോ ഈ ഓണത്തപ്പനെയൊക്കെ. ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. പിന്നെ അകത്താണേലും ഇങ്ങനെ കുറേ എസ്തെറ്റിക് ഡെക്കോസൊക്കെ ഉണ്ടായിരുന്നു, ആ ഒരു ഓണം ഫീലൊക്കെ തരാൻ വേണ്ടിയിട്ട്. ഇതാ ഞാനീ പറഞ്ഞ പോലത്തെ സംഭവങ്ങളൊക്കെ നമ്മളിങ്ങനെ കുറേ നേരം സംസാരിച്ചൊക്കെ നിന്നു. ഇത്തവണ sadya നമ്മൾ ഫ്രോസൺ വാങ്ങിച്ചില്ല. വിഷുവിന് വാങ്ങിച്ചിട്ട് നമ്മൾ കുറേ മണിക്കൂറുകൾ അത് ചൂടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇത്തവണ നമ്മൾ വെളിയിൽ നിന്ന് sadya മേടിക്കുമായിരുന്നു, കാരണം തലേന്നൊക്കെ എല്ലാവരും ബിസിയായിരുന്നു. പിന്നെ എനിക്കിവർ ഈ ഒരു കോർണർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇവിടുത്തെ എസ്തെറ്റിക്സിനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എന്താ കുറേ നേരം നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. sadya എല്ലാം സോർട്ട് ചെയ്ത് ഇപ്പം കഴിക്കാൻ പോകുന്നത് എൻ്റെ തേർഡ് sadya യാണ്, ona sadhya യാണ്. ഇത് നമ്മൾ ഓണത്തിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പം ഇന്നൊരു ഈ ഓണത്തിനൊരു പ്രത്യേകതയുണ്ട്, ബേബീൻ്റെ ഫസ്റ്റ് ചോറ് കൊടുപ്പ് ദിവസവും കൂടാണ്. അപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ബേബിയെ കളിപ്പിച്ചുകൊണ്ട്.
ഇതൊക്കെ ഉണ്ടല്ലേ?
ഞാൻ വെറുതെ അവിടെ ഇരിക്കുന്നതാണ് ഇവർക്ക് ഏറ്റവും വലിയ സഹായം എന്ന് തോന്നിപ്പോയൊരു നിമിഷമാണ്. വെറുതെ ഇരിക്കുകയല്ല, എന്നാൽ വീഡിയോയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ എടുത്തു വെക്കുന്ന പോലെ അഭിനയിക്കാന്ന് വെച്ചപ്പോൾ ഞാൻ ഋഷിയേട്ടൻ അടുക്കി വെച്ചതെല്ലാം കുളമാക്കി. അപ്പം പിന്നെ ഞാൻ അവിടുന്ന് ക്വിറ്റ് ചെയ്തു.
happy Onam.
happy Onam.
ഓ, ഇത് കൊറേ കറികളുണ്ടല്ലോ.
അത് കണ്ടന്റിന് വേണ്ടി നിന്നോട് happy Onam പറഞ്ഞ, അല്ലാതെ.
കണ്ടതിന് വേണ്ടി ഋഷിയേട്ടൻ happy Onam.
തിരിച്ചു പറഞ്ഞ സാധനം അവന് കിട്ടിയില്ല, അവൻ വളർന്നു വരുന്നുള്ളൂ.
ആയു ആയു, ഇന്നെന്താ പ്രത്യേകത? എന്താ പ്രത്യേകത? അച്ചാറോ?
അയ്യോ,
തലയിൽ മറ്റേ ഇൻവിസിബിൾ സ്ട്രിങ്സില്
അതെ, ആയെന്ന് തോന്നുന്നു. ഇനി ഫുഡും സാമ്പാറും പരിപാടികളും അങ്ങ് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകാം. രണ്ട് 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 രണ്ട്. ഇതിന് സെയിം കളർ വേറെ ഒന്നുമില്ലല്ലോ, ഒക്കെ വേറെ വേറെയാന്ന് തോന്നുന്നു. എന്നിട്ട് പണി ഇതങ്ങ് എടുത്ത് പുറത്ത് വെച്ചിട്ട് ഇതിൽ തന്നെ കൊണ്ടുപോയല്ലോ.
ഭാര്യയ്ക്ക് വേണ്ടി വീഡിയോ എടുത്തു കൊടുക്കണം ഭർത്താവ്. താനെന്താണോ എനിക്ക് എടുത്തു തരാത്ത?
എടോ, നീ എടുക്കുന്നുണ്ടല്ലോ.
സെയിം അല്ലേ ഇത് രണ്ടും?
ജിഞ്ചക്കൻ ജിഞ്ചക്കൻ. ഞാൻ എന്നെ തന്നെ കാണാം. നീ എന്താ കുടിക്കുന്ന?
ഹോട്ട് ചോക്ലേറ്റ്, ഹോട്ട് ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നതാ പിള്ളേര്.
ആ എന്തിനാ? വെള്ളോ? ജിഞ്ചക്കൻ ഇത് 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 കണ്ടോ?
ഇതെന്താ ഇതെന്ത് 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 എന്ത് ഇത്?
ഇതാണ്.
കുറച്ചുകൂടെ അടുത്തിട്ടിരിക്കേ.
ഓ സീൻ.
വെണ്ണയ്ക്കൊക്കെ എന്തൊരു ഫീലാ അറിയാ. അത് വേണമെങ്കിൽ ഷൂട്ട് ചെയ്യാട്ടോ.
അങ്ങനെ ഫോട്ടോഷൂട്ട് എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ പ്രധാന പരിപാടിയിലേക്ക് കടന്നു. ആദ്യം തന്നെ ഏറ്റവും കൂടുതൽ വിശന്ന എല്ലാവരും പോയി സീറ്റഡായി. പിന്നെ ഞാനിവിടെ ഋഷിചേട്ടൻ എടുക്കുന്ന ഫോട്ടോസ് പകർത്തിക്കൊണ്ടിരിക്കുകയാണ് വീഡിയോയിൽ. അങ്ങനെ എല്ലാവരും ഇലയൊക്കെ വിരിച്ച് അവരവരുടെ സദ്യയും സദ്യേൻ്റെ കൂടെയുള്ള വിഭവ സമൃദ്ധങ്ങളും ഏ എങ്ങനെയാ അത് പറയുന്നത് വിഭവങ്ങളും എല്ലാം കൂടെ എടുത്തിട്ട് നമ്മൾ തന്നെ സെൽഫ് സെർവിങ് ആയിരുന്നു. നമ്മൾ തന്നെ നമ്മുടെ പ്ലേറ്റിൽ വിളമ്പുക.
മ്യൂസിക് ഇട്ടിട്ട് അങ്ങോട്ട് കൊടുക്കുക.
നമ്പരെ പോലെ.
വീഡിയോ വീഡിയോ
sadya കഴിച്ചു കഴിഞ്ഞാൽ ഉറക്കം മസ്റ്റ് എന്നല്ലേ, പക്ഷെ അങ്ങനല്ല കേട്ടോ. sadya കഴിച്ചു കഴിഞ്ഞാൽ ആ മെസ്സ് ക്ലീൻ ചെയ്യുന്നതാണ് മസ്റ്റ്. അപ്പോൾ കീർത്തൻ ചേച്ചി അതിൻ്റെ പരിപാടിയിൽ ഏർപ്പെട്ടു.
വീട്ടിലുള്ളവർക്ക് വരെ ഇഷ്ടമായിരുന്നു. ഇവരെ കണ്ടിരുന്നോ?
ഫോട്ടോഗ്രാഫേഴ്സിനുള്ളൊരു ഒരു വൃത്തിയായിട്ട് ഇതാ നിങ്ങക്ക് എടുക്കാൻ അറിയാം, പക്ഷെ നമ്മുടെ ഫോട്ടോ
ഇതാണ്ടായിരുന്നോ ഈ ഫോട്ടോ? കണ്ടായിരുന്നോ?
നീ എടുത്താണോ?
Happy Onam. Happy Onam.
Happy Onam. Happy Onam.
Oh, happy Onam. Onam.
Okay.
Onam കഴിഞ്ഞ ഉടനെ ഒരു ബാർബിക്യൂ പാർട്ടി നടത്താനായിരുന്നു പ്ലാൻ. പക്ഷെ നമുക്ക് വേറൊരു കമ്മിറ്റ്മെൻറ്റും കൂടെ ഉണ്ട്. ഞങ്ങൾക്കൊരു വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് പോകാനുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ വിളിച്ചു വെക്കണം. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. വൈകുന്നേരം ആയി കേട്ടോ, രാത്രിയിൽ. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ അവിടെ കുറേ ഗെയിംസൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് വീട്ടിൽ പോയി ഡ്രസ്സ് മാറാനുള്ള ടൈമില്ലായിരുന്നു. അതുകൊണ്ട് നേരെ അവരുടെ അടുത്തേക്കാണ് പോയത്. ഞങ്ങൾ മാത്രം മറ്റേ സാരി മുണ്ടിലൊക്കെയാണ്. പക്ഷേ കുറേ ഇൻട്രസ്റ്റിങ് ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ലപോലെ പെടൽ വേദന എടുക്കും കേട്ടോ. ഭയങ്കര കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നുമെങ്കിലും അങ്ങനെ കുറേ ഗെയിംസൊക്കെ കഴിഞ്ഞ് അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി സെലിബ്രേഷനൊക്കെ കൂടി.
അങ്ങനെ അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്, ഫ്രഷപ്പ് ഒക്കെ ആവാൻ വേണ്ടി.
ഹായ് ഗൈസ്, അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു. കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ ചിലപ്പോൾ കാണുമായിരിക്കും. പക്ഷെ ഇത് ജസ്റ്റ് ഞങ്ങളുടെ ഒരു മെമ്മറി, യു കെയിലെ സെക്കൻഡ് ഓണം. എങ്ങനെയുണ്ട് അഭി?
നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു.
എല്ലാം കഴിഞ്ഞത് ഫൈനലി വീട്ടിലേക്ക്. ഇനി ഞങ്ങൾ ഡ്രസ്സ് മാറിയിട്ട് ചിലപ്പോൾ ഞങ്ങൾ ചേട്ടൻ്റെ ചേച്ചിയുടെ അടുത്ത് പോകും. അപ്പോൾ അത് ഡ്രസ്സ് മാറി കുളി കഴിയുമ്പോൾ ഉള്ള മൂഡ് പോലെ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം Abhi?
Like, share and subscribe.
Okay, bye.
കുളി കഴിഞ്ഞ് ഞങ്ങൾ നേരെ പിന്നെ അവരുടെ അടുത്തേക്ക് പോയി. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.